ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയും ഇന്നലെ ചെറിയ കാറ്റും ഒക്കെ ഉണ്ടായിരുന്നേ. അതാണ് ഈ മുറ്റത്ത് ഇത്രയും ഇലകളൊക്കെ വീണ് കിടക്കുന്നത്. അപ്പം വാപ്പുമായും കൊച്ചും കൂടെ ഇരുന്ന് കാര്യം പറയുന്നതാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ ജോലിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. കൊച്ചിന് പനിയാണ് കേട്ടോ. പനിയും ചുമയുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച എന്തായാലും ഒന്നുകൂടെ കൊണ്ട് കാണിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് കാണിക്കാനായിട്ട് പോകണം. അപ്പോൾ രാവിലെ ഒൻപതര ഒൻപതരയൊക്കെ ആകുമ്പം പോകണം. ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് പുട്ടിന് വേണ്ടിയിട്ട് അരിമാവാണ് കേട്ടോ ഇന്നെടുത്തത്. അരിമാവിൽ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒന്ന് കൂടിപ്പോയി, എന്നാലും അരിമാവല്ലേ, കുറച്ചിരിക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ചായയും കൂടെ ഇടുന്നുണ്ട്. കറി പുട്ടിന് തലേന്നത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അയലയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കറി കുറച്ചിരിപ്പുണ്ട്. പിന്നെ പപ്പടവും കൂടെ പൊരിച്ചെടുക്കാം. പയറ് വെച്ചിട്ട് ഞാൻ പയറ് താളിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്, കറിയായിട്ടെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കറി പയറെന്തായാലും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പപ്പടവും അതുപോലെ പഴം ഇരിപ്പുണ്ട്. പിന്നെ മീൻകറി വേണം എന്നുള്ളവർക്ക് മീൻകറിയും കൂടെ കൊടുക്കാമല്ലോ. അങ്ങനെ ചായയൊക്കെ ഇട്ട് ചായയൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കടുപ്പം ഇട്ടിട്ടാണ് ചായ ഇടാറ്. കടുപ്പമുള്ള ചായ കുടിക്കുമ്പോഴാണ് ആ ചായയുടെ ഒരു എഫക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ചായയും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ രാവിലെ പെട്ടെന്ന് വരാൻ പറ്റുമല്ലോ, ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട്, അടുത്തുള്ളൊരു ആശുപത്രി ആയതുകൊണ്ട് ഒരുപാട് തിരക്കുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് പോരാനായിട്ട് പറ്റും. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഒരു മഴ പെയ്ത് തോർന്ന് ഒന്ന് വന്നപ്പോഴത്തേക്കും ദേ അടുത്ത മഴ കൊണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ മാവൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, കട്ടനൊക്കെ ഇട്ട് കുടിച്ച് അതും ഒന്ന് കഴുകി വെച്ചപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ അടുത്ത പരിപാലനം തുടങ്ങിയല്ലോ. ഇനിയിപ്പോൾ പാത്രങ്ങളുടെ കുന്നു കൂടണ്ടെന്ന് കരുതിയിട്ടാട്ടോ അപ്പോഴപ്പോഴങ്ങ് കഴുകി വെക്കുന്നത്. അപ്പോൾ ഇതേ നമ്മളെന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ പുതുതായിട്ട് വന്നിട്ടുണ്ട്. പഴയ വീഡിയോസെല്ലാം കണ്ടുകൊണ്ട് ഇതുവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആദ്യമായി നമുക്ക് കമൻ്റ് ഇടുന്ന കൂട്ടുകാരും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ടേ. അപ്പോൾ ഇത് ഞാൻ പുട്ട്, ആദ്യത്തെ പുട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകമൊന്നും വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് എടുത്തപ്പോഴത്തേക്കാണ് മനസ്സിലായത്. ആദ്യം ഞാൻ ഗ്യാസിലാട്ടോ ഇത് വെച്ചത്. കുക്കർ ഗ്യാസിലോട്ട് വെച്ചു. അപ്പോഴത്തേക്കും അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് നമുക്ക് ചൂട് വെള്ളമൊക്കെ തിളപ്പിച്ച് മാറ്റിയപ്പം വെറുതെ തീ എരിയുമല്ലേ. അപ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് നേരെ അടുപ്പിലോട്ടങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്നാവുകയും ചെയ്യും. ഇതിലേക്ക് നമുക്ക് അരി അടുപ്പിടാൻ വേണം, അതായത് ചോറ് വെക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അരി അടുപ്പിലോട്ടിട്ടിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. അധികം തിരക്കൊന്നുമില്ലായിരുന്നു നമുക്ക്. പോയി കുറച്ച് നേരം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റി. പിന്നെ ചെറിയ ചാറ്റലും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്ന സമയത്തും അന്തരീക്ഷം നിന്നത്. അങ്ങനെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കൂടി എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ കഫമുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് അതിന് മുന്നേ നടത്തിയത് കൊണ്ട് വീണ്ടും രണ്ടാമത് തന്നില്ല. പിന്നെന്താ, പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്കാണ് ഈ ചുമ വരുന്നത്. പകലൊന്നും വലിയ കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കും, പക്ഷേ രാത്രി ആകുമ്പോഴത്തേക്കും നല്ല ചുമയാവും. അതായത് നാക്ക് വായിലോട്ടിടണ്ട അത്രയ്ക്കും ചുമയാണ് കേട്ടോ. ചെറിയ രീതിയിൽ കഫമുണ്ട് ആളിന്. അപ്പോൾ ഞാനാന്നേൽ ഈ കഫം പോവാൻ വേണ്ടിയിട്ട് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടാട്ടോ നമ്മുടെ കാടമുട്ട ഉണ്ടല്ലോ, അതിങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ച് നാൾ കൊടുത്തപ്പോൾ നന്നായിട്ട് മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല മരുന്ന് തന്നെയാണ് കാടമുട്ട. പക്ഷേ കുറച്ച് ദിവസം ഞാൻ പിന്നെ കൊടുത്തില്ലായിരുന്നു.
അപ്പോൾ വീണ്ടും ഞാൻ കാടമുട്ടയൊക്കെ പുഴുങ്ങി കൊടുത്തു. പുട്ട് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ മുട്ട എടുത്ത് പുഴുങ്ങി കൊടുത്തത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കിട്ടിയിട്ട് നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു പരിപാടിയൊക്കെ അങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ചെറിയ മഴയൊക്കെ തോർന്ന് അന്തരീക്ഷം ഒന്ന് ഉണങ്ങി നിൽക്കുന്ന ഇതായിരുന്നു കേട്ടോ. പക്ഷേ അത് ഉച്ചയായപ്പോഴത്തേക്കും അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ മുട്ട അവിയൽ. അത് സ്കൂളിൽ വെച്ചിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ട് ഫോട്ടോയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ മനസ്സിലാക്കിയെടുത്തത്. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും നിറയെ മുട്ട അവിയലിൻ്റെ റെസിപ്പി തന്നെ കിടക്കുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും അത്. അപ്പോൾ എന്തായാലും മൂന്നാല് മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചു. നമുക്ക് മീൻ നെത്തോലിയാണ്, നെത്തോലിയും വെട്ടിയൊന്ന് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊന്ന് തോരൻ വെക്കാനായിട്ട് കേട്ടോ, പീര പറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോരൻ്റെ അരപ്പൊക്കെ മുന്നേ ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ തോരൻ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കറിയാം. അപ്പോൾ ഒന്നുകൂടി അങ്ങ് പറഞ്ഞേക്കാം കേട്ടോ. തേങ്ങ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു മൂന്നാലല്ലി കൊച്ചുള്ളി ഇട്ടിട്ട് ഒരു ഇച്ചിരി മുളക് പൊടി, ഒരു അഞ്ചോ ആറോ പച്ചമുളക്, ഉണ്ടമുളകാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതി കേട്ടോ. അരിഞ്ഞിട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാൻ. ഞാൻ സാധാരണ ഒന്ന് ഒതുക്കിയാണ് എടുക്കാറ്, ഒന്ന് ചതച്ചെടുക്കും. പിന്നെ ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ നമ്മൾ തോരനൊക്കെ അരച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചട്ടിയിലോട്ടിട്ട് പിന്നെ മീനും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചെറിയ പുളിവെള്ളം ഞാൻ ഒഴിക്കുള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നും ഒഴിക്കത്തില്ല. അതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി അടുപ്പിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതവിടെ ഇരുന്ന് പാകത്തിന് വെള്ളമൊക്കെ വറ്റി ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഇറക്കിയാൽ മതി. പിന്നെ അവിയൽ, മുട്ട അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ട വീഡിയോയിൽ ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. ഇവിടെ കിടന്ന ഉരുളക്കിഴങ്ങ് മുള പൊട്ടിയത് കൊണ്ട്, മുള പൊട്ടിയത് നമുക്ക് ഉപയോഗിച്ചുകൂടെന്നല്ലേ പറയുന്നത്, വിഷാംശം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനതെടുത്തില്ല. പിന്നെ പച്ചക്കറി കൊണ്ടുവന്നതിൽ ഒരു മൂന്ന് കാ കിടപ്പുണ്ടായിരുന്നു ഏത്തയ്ക്ക. അത് നമ്മുടെ മലക്കറിക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തു. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകണ്ട. അതിലേക്ക് നമ്മൾ അവിയലിൻ്റെ അരപ്പ്, പക്ഷേ ജീരകത്തിന് പകരം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ, അല്ലെങ്കിൽ വലിയ ജീരകത്തിൻ്റെ പൊടിയായാലും മതി. അതൊന്നിട്ട് കൊടുത്ത് അരപ്പൊക്കെ ഒന്ന് ഒരു പച്ച മണവും ചവയൊക്കെ മാറുമ്പോഴത്തേക്ക് അതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണയും നമ്മൾ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ തട്ടി കൊടുത്താൽ മതി. അതിലേക്ക് കറിവേപ്പില ഇട്ടൊന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട അവിയൽ റെഡിയാണ്. പ്രത്യേകിച്ചൊരു ടേസ്റ്റും എനിക്കതിന് തോന്നിയില്ല. കാണാനൊരു ലുക്കുണ്ട്, മുട്ട ഇങ്ങനെ പച്ചക്കറിയിൽ കിടക്കുമ്പോഴത്തേക്കുള്ളൊരു ലുക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ പീര വറ്റിച്ച മീനുണ്ടല്ലോ, തോരൻ, ആ മീൻ തോരൻ അവിടെ റെഡിയായി. പിന്നെ ഒരു ഇച്ചിരി തൈര് ഇരിപ്പുണ്ടായിരുന്നു, അതും കുറച്ച് ഉള്ളിയും കൂടെയൊക്കെ ഇട്ടിട്ടൊരു സാലഡ് പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടുള്ള പണികളും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷവും ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.